ഹലോ, ഇന്നൊരു കല്യാണ വിശേഷമാണ്. രാവിലെ തന്നെ നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം ഒരു മന്ദതയിലായിരുന്നു. കുഞ്ഞുള്ളതുകൊണ്ട് ആദ്യം ചേച്ചിയാണ് ഒരുക്കി വിട്ടത്. പിന്നെ കസിന് സാരിയൊക്കെ ഉടുപ്പിച്ച് ഞാനും എന്റെ മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു. താലികെട്ട് രാവിലെ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു. നല്ല മഴയായത് കാരണം ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. മോർണിംഗ് അവരുടെ ഫോട്ടോ സെക്ഷൻ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയത് കല്യാണ പെണ്ണിന്റെ ഫോട്ടോ കല്യാണ ചെക്കൻ തന്നെ എടുത്തപ്പോഴാണ്. ഒരു 9, 9:30-ഒക്കെ ആയപ്പോൾ ഞങ്ങൾ മേക്കപ്പൊക്കെ ഫിനിഷ് ചെയ്തിട്ട് ഓഡിറ്റോറിയത്തിൽ പോകാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. പിന്നെ അങ്ങോട്ട് സെൽഫി സെക്ഷൻ ആയിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിലോട്ടായിരുന്നു. ഓഡിറ്റോറിയത്തിലെത്തി ബാക്കി ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. ഫോട്ടോസ് എല്ലാം എടുത്തിട്ട് പിന്നെ ഫുൾ എൻജോയ്മെന്റ് ആയിരുന്നു. അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു എല്ലാവരുമായിട്ട്. പിന്നെ സദ്യയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ചെക്കനും പെണ്ണും ഇറങ്ങുന്ന സമയത്താണ് ഇറങ്ങിയിരുന്നത്. പിന്നെ ഈവനിങ് ഫംഗ്ഷനിലോട്ടായിരുന്നു. പിന്നെ ബ്രൈഡ് ആൻഡ് ഗ്രൂമിന്റെ റാമ്പ് വാക്ക്, നല്ലൊരു DJ party, അങ്ങനെ മൊത്തത്തിൽ അടിച്ചു പൊളിച്ചൊരു ദിവസം തന്നെയായിരുന്നു അത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Bye bye.